ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം മെയ് 26, പരമ പരിശുദ്ധ തൃത്വത്തിൻ്റെ മഹോത്സവം. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 16 മുതൽ 20 വരെ തിരുവചനങ്ങൾ. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ സംഗതി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കട്ടെ. ജോർജ് കുരുക്കുറച്ചൻ്റെ ക്രൈസ്തവ ശബ്ദകോശം എന്ന ഗ്രന്ഥത്തിലെ ആമുഖത്തിലെ ഒരു ചെറിയ ഖണ്ഡമാണ് ഞാൻ വായിക്കുന്നത്. AD 1-ാം നൂറ്റാണ്ടിൽ ക്രിസ്തുമതം ഇന്ത്യയിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിൽ പ്രചരിച്ചു. 6-ാം നൂറ്റാണ്ടോടെ ഇന്ത്യയുടെ മിക്ക ഭാഗത്തും ക്രിസ്തുമത കേന്ദ്രങ്ങൾ ഉത്ഭവിച്ചിരുന്നു. അറാമായ ഭാഷ ഉപയോഗിക്കുന്ന മെസപ്പൊട്ടോമിയൻ സഭ, ബാബേൽ സഭ, പേർഷ്യൻ സഭ എന്നറിയപ്പെടുന്ന സഭ ആയിരുന്നു ഇന്ത്യ, മംഗോളിയ, ചൈന മുതലായ പ്രദേശങ്ങളിൽ പ്രേക്ഷിത വേല തുടർന്നതും മതപരമായ നേതൃത്വം വഹിച്ചതും. ഇന്ത്യയിൽ മുഗൾ ചക്രവർത്തിമാരുടെ പ്രാബല്യഘട്ടം വരെ ഇന്ത്യയുടെ മിക്ക ഭാഗത്തും ക്രിസ്തുമതം നിലനിന്നിരുന്നു. പാറ്റ്നയിൽ 1222-ലും ഒരു ക്രൈസ്തവ സമൂഹവും ഒരു മെത്രാപ്പൊലീത്തയും ഉണ്ടായിരുന്നു. തക്ഷശില, പാറ്റ്ന, നേപ്പാൾ, ഗുജറാത്ത്, താന, കല്യാണ, കർണാടകം, വിശാഖപട്ടണം, ഒറീസ, വിജയനഗരം, തമിഴ്നാട് മുതലായ പ്രദേശങ്ങളിലുണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹങ്ങളെ മുഗൾ ആധിപത്യ കാലത്ത് തകർക്കുകയാണുണ്ടായത്. മധ്യയുഗത്തിൽ ഒറീസയിൽ ക്രൈസ്തവ രാജാക്കന്മാരുണ്ടായിരുന്നു. വിജയനഗര സാമ്രാട്ടിൻ്റെ ചില മന്ത്രിമാർ ക്രിസ്ത്യാനികളായിരുന്നു. 1222-ലും അതിനു മുമ്പത്തെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അന്ന് പാശ്ചാത്യ മിഷണറിമാരോ ലത്തീൻ മിഷണറിമാരോ ഇന്ത്യയിലില്ല. അപ്പോൾ ഈ ക്രിസ്തുമതം എന്ന് പറയുന്നത് സീറോ മലബാർ സഭയാണ്, പൗരസ്ത്യ സഭയാണ്. അതെല്ലാം ഇസ്ലാമുകൾ തകർത്ത് കളഞ്ഞതാണ്. എന്തുകൊണ്ടാണ് ഈ മുഗൾ ഭരണം അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം ഈ ക്രിസ്ത്യാനികളെ തകർത്ത് കളഞ്ഞത്? ക്രിസ്ത്യാനികളുടെ വിശ്വാസം, അതായത് അല്ലെങ്കിൽ അവരുടെ സത്യം, യേശു മരിച്ചു, കബറടക്കപ്പെട്ടു, പാതാളത്തിലേക്ക് ഇറങ്ങി, മരിച്ചവർ ഉത്ഥാനം ചെയ്തു. ഈ വിശ്വാസം തങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് കണ്ടപ്പോൾ അവർക്ക് ആദർശപരമായിട്ട്, ആശയപരമായിട്ട് അതിനെതിരിടാൻ പറ്റാണ്ട് വന്നപ്പോഴാണ് ഈ ക്രൈസ്തവ സീറോ മലബാർ സഭകളെ മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞത്. അതായത് അന്ന് ഇസ്ലാമിനെ എതിരിട്ടിരുന്നത് സീറോ മലബാർ സഭയായിരുന്നു, ഇന്ത്യയിലും അല്ലെ പിന്നെ മറ്റ് സ്ഥലങ്ങളിലും. ഇപ്പം നമുക്കറിയാം, പേർഷ്യൻ രാജ്യങ്ങളൊക്കെ വലിയ പൗരസഭകൾ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നശിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. ഞാൻ ഇത്രയും സൂചിപ്പിച്ചത്, കത്തോലിക്ക സഭ ഇസ്ലാമിനെതിരെ ശക്തമായ നിലപാടുകൾ എടുത്തില്ല. ഇപ്പം നമുക്ക് കുറച്ച് അങ്ങനെ നിലപാടെടുക്കാത്ത ആളുകളൊക്കെ ഉണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും ചരിത്രം അങ്ങനെയല്ല. ഇപ്പം ഈ അടുത്ത കാലത്ത് ചില പ്രോട്ടസ്റ്റന്റ് പാസ്റ്റർമാരോ അല്ലെങ്കിൽ പിന്നെ പെന്തക്കോസ്ത പാസ്റ്റർമാരൊക്കെ ഇസ്ലാമിനെതിരെ ശക്തമായ നിലപാടെടുത്തപ്പോൾ കത്തോലിക്ക സഭ വേണ്ടത്ര ശക്തമായ നിലപാടെടുക്കുന്നില്ല എന്നൊരു പരാതിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് സൂചിപ്പിച്ചത്. ഈ പെന്തക്കോസ്ത സമൂഹങ്ങൾക്ക് ഉണ്ടായിട്ട് എത്ര വർഷങ്ങളായി? വളരെ കുറച്ച് വർഷങ്ങളായുള്ളൂ. ഇന്ത്യ മുഴുവൻ, പിന്നെ ചൈന, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ സീറോ മലബാർ സഭകൾ ഉണ്ടായിരുന്നു, മന്ത്രിമാരുണ്ടായിരുന്നു, ക്രൈസ്തവ മതകേന്ദ്രങ്ങളുണ്ടായിരുന്നു. രാജ്യങ്ങളുടെ സ്ഥലം ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ഈ സീറോ മലബാർ സഭ വളരെ ശക്തമായിരുന്നു. നമ്മളെ കൊന്ന് ഇല്ലാണ്ടാക്കിയതാണ്. തീർച്ചയായിട്ടും ഇന്നും ആ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ശക്തമായി പ്രതിരോധിക്കേണ്ടത് ആവശ്യം തന്നെ. അതേസമയം ഈ പെന്തക്കോസ്ത പാസ്റ്റർമാർ ഇസ്ലാമിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത് കൊണ്ട് കത്തോലിക്കർക്ക് അവരോട്, ആ പാസ്റ്റർമാരോട് നല്ല താല്പര്യമുണ്ട്, നല്ല കാര്യം തന്നെ. എങ്കിലും ഈ പെന്തക്കോസ്ത പാസ്റ്റർമാർ ഇസ്ലാമിനെ എതിർക്കുന്ന നടപടി വളരെ ശരി തന്നെ, അത് നല്ല കാര്യം തന്നെ. എങ്കിലും ഈ പെന്തക്കോസ്ത സമൂഹങ്ങളുടെ ബേസിക് ആയിട്ടുള്ള വിശ്വാസത്തിൽ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ യഹോവ സാക്ഷികളുടെ വിശ്വാസത്തിൽ പ്രശ്നങ്ങളുണ്ട്. അത് രണ്ടും ഈ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാളിൻ്റെ അന്ന് ഈ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുവിൻ എന്നാണ് യേശു പറഞ്ഞത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ തിരുവചനത്തിൽ കർത്താവ് ഇങ്ങനെ കുത്തി നിറച്ചിട്ടുണ്ട്. ഒന്ന്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് ആളുകളുണ്ടെങ്കിലും ഒരൊറ്റ നാമമേ ഉള്ളൂ. നാമത്തിലേക്ക് എന്നാണ്, നാമങ്ങളിലേക്ക് എന്നില്ല. ദൈവത്തിൻ്റെ ആന്തരിക ജീവിതത്തിലെ ഐക്യത, അവരുടെ ദൈവിക സ്വഭാവത്തിൻ്റെ ഏകത, അതാണ് ഇതിലൂടെ ആവിഷ്കരിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധനം 233. പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാളുകൾക്കും കൂടി ഒരൊറ്റ പേരേ ഉള്ളൂ, യാഹ്വേ. അത് പഴയ നിയമത്തിൽ. ആ യാഹ്വേ എന്ന നാമത്തിന് പുതിയ നിയമത്തിൽ യെശുവ എന്നാണ്. യെശുവ എന്ന് പറഞ്ഞാൽ പേര് മാത്രമല്ല, ആളും കൂടിയാണ്. അപ്പോൾ പരിശുദ്ധ തൃത്വത്തിൻ്റെ പേര് തന്നെ ഒരാളാണ്. അതാണ് പുതിയ നിയമത്തിൽ വെളിപാട്. ഈ മൂന്നാളുകളെയും വിളിച്ചപേക്ഷിച്ചുകൊണ്ടാണ് സ്നാനം. മൂന്നാളുകളെയും, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും. അപ്പോൾ മൂന്നാളുകളുണ്ട്, ഒരൊറ്റ പേരേ ഉള്ളൂ. അതിനാൽ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാളുകളുടെയും സ്വന്തമായി തീരുകയാണ് മാമോദീസായിലൂടെ ക്രിസ്ത്യാനി. ഈ മൂന്നാളുകളെയും പേര് ചൊല്ലിക്കൊണ്ട്, അതായത് മൂന്നാളുകളെയും വിളിച്ചപേക്ഷിച്ചുകൊണ്ട്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മൂന്നാളുകൾ ഒരൊറ്റ പേര്. അപ്പം മൂന്നാളുകളെയും വിളിച്ചപേക്ഷിക്കുന്നത് കൊണ്ട് മൂന്നാളുകളുടെയും സ്വന്തമായി തീരുകയാണ് ക്രിസ്ത്യാനി മാമോദീസയിലൂടെ. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, പിതാവിന് ഒപ്പമുള്ള ആളുകളായി പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ആവിഷ്കരിച്ചിരിക്കുന്നു. പുത്രനും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവും പിതാവിന് തുല്യരല്ലെങ്കിൽ മൂന്നാളുകൾക്കും കൂടി ഒരു പേര് പറയാൻ പറ്റുമോ?
മൂന്നാളുകളും പരാമർശിച്ച് സ്നാനപ്പെടുത്താൻ പറയുമായിരുന്നോ? ഏതെങ്കിലും സൃഷ്ടിയെയോ മാലാഖിയെയോ? അങ്ങനെയാണ് യഹോവ സാക്ഷികൾ പറയണേ. യേശു ഗബ്രിയേൽ മാലാഖിയാണ് യേശു എന്നാണ് അവർ പഠിപ്പിക്കണേ. ദൈവത്തിന്റെ നാമത്തിനൊപ്പം അവരെ ചേർത്ത് വയ്ക്കുമായിരുന്നോ യേശു? ഏതെങ്കിലും സൃഷ്ടിയോ ദൈവത്തിന്റെ മാലാഖിയോ? ഇല്ല. അപ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഒരൊറ്റ പേരേ ഉള്ളൂ. പുത്രനും പരിശുദ്ധാത്മാവിനും പിതാവിനോട് തുല്യതയുള്ളത് കൊണ്ടാണ് മൂന്ന് പേരുടെയും പേര് ഒറ്റ എനിക്ക് പറഞ്ഞിരിക്കുന്നതും മൂന്നാളുകൾക്ക് കൂടി ഒരു ഒറ്റ പേരുള്ളതും. അതുകൊണ്ട് യഹോവ സാക്ഷികൾ പറയുന്ന ഈ ദൈവം പരിശുദ്ധ തൃത്വമല്ല എന്ന് യഹോവ സാക്ഷികൾ പറയുന്നത് തെറ്റാണ്, തീർത്തും തെറ്റാണ്. തിരുവചനം അനുസരിച്ചും യേശുവിന്റെ വ്യാഖ്യാനം അനുസരിച്ചും തെറ്റാണ്. മറ്റൊരു കാര്യമുള്ളത്, പുതിയ ഉടമ്പടിയുടെ സമൂഹത്തിലേക്ക് പ്രവേശനം നൽകുന്നത് പരിച്ഛേദനത്തിലൂടെയല്ല, മാമോദിസയിലൂടെയാണ്. അതിനാൽ പരിച്ഛേദനത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടേയില്ല. എങ്കിലും ഈ വിപ്ലവം ആരംഭിച്ചപ്പോൾ സഭ വലിയ പ്രശ്നങ്ങൾ നേരിട്ടു. ഈ ക്രൈസ്തവ വിപ്ലവം നടപടി ഗ്രന്ഥം 15-ാമത്തെ അധ്യായം അതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അപ്പോൾ സഭ പരിച്ഛേദന ആവശ്യമില്ല എന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. ഈ കർത്താവായ യേശുവിന്റെ നാമത്തിലേക്ക് സ്നാനപ്പെടുന്ന രീതി ഉണ്ടായിരുന്നു പണ്ട് തുടക്കത്തിൽ, കർത്താവായ യേശുവിന്റെ നാമത്തിലേക്ക്, നടപടി ഗ്രന്ഥം 8:16, 19:5. പക്ഷെ പിന്നീട് സഭയിൽ ഔദ്യോഗികമായി സ്നാനം നൽകാനുള്ള മാമോദീസ പരികർമ്മം ചെയ്യാനുള്ള പ്രമാണവാക്യം തൃത്വൈക നാമം ഉച്ചരിക്കുന്ന ഈ തിരുവചനമാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം 849, 1122, 1257. ഇനി ഈ പെന്തക്കോസ്ത പാസ്റ്റർമാരോടും പെന്തക്കോസ്ത ദൈവസഭക്കാരോടുമാണ് എനിക്ക് പറയാനുള്ളത്. കർത്താവ് പറഞ്ഞത് നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക എന്നാണ്. നാമത്തിൽ എന്നാണ് പലപ്പോഴും തർജ്ജമ കാണുക. അങ്ങനെയല്ല, പരിശുദ്ധ തൃത്വത്തിന്റെ നാമത്തിലേക്ക്, പരിശുദ്ധ തൃത്വത്തിന്റെ നാമത്തിൽ എന്നല്ല, പരിശുദ്ധ തൃത്വത്തിന്റെ നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക. ക്രിസ്തീയ മാമോദിസ വെറും ഒരു വീണ്ടും ജനനമല്ല. മാമോദിസ എന്ന കൂദാശയിലൂടെ ക്രിസ്ത്യാനി പരിശുദ്ധ തൃത്വത്തിലേക്കാണ് ഉൾച്ചേർക്കപ്പെടുന്നത്. ക്രിസ്ത്യാനി പരിശുദ്ധ തൃത്വത്തിന്റെ സ്വന്തമാകുകയാണ്. മാമോദിസ സ്വീകരിച്ച ആള് അയാളുടെ സ്വന്തമല്ല, ദൈവത്തിന്റെ സ്വന്തമാണ്, പരിശുദ്ധ തൃത്വത്തിന്റെ സ്വന്തമാണ്. ഈ അർത്ഥത്തിൽ ദൈവപുത്രനായി നമ്മെ ദത്തെടുക്കുകയാണ് മാമോദിസയിൽ. ഈ നാമത്തിൽ എന്നല്ല നാമത്തിലേക്കെന്ന് പറഞ്ഞല്ലോ, ഞാൻ ഒന്നും കൂടി വ്യക്തമാക്കട്ടെ. ഗ്രീക്കില് എയിസ് ടു ഒനോമ എന്നാണ് ഗ്രീക്കില്. നാമത്തിൽ എന്നായിരുന്നെങ്കിൽ എൻറ്റോ ഒനോമാത്തി എന്ന് പറഞ്ഞാനേ, എൻറ്റോനോമാത്തി. അതിന് പകരം എൻറ്റോ എന്നാണ് ഇൻ, ഇത് എയിസ്റ്റോ ഒനോമ എന്നാണ്. അതായത് ഉള്ളിലേക്ക്, നാമത്തിലേക്ക്.
പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിലേക്ക് കൂട്ടിയിണക്കപ്പെടുകയാണ്. അത് സംഭവിക്കുന്നതാണ് ഞാൻ പലപ്പോഴും ആവർത്തിക്കുന്നത് പോലെ യേശുവിൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു ചേർക്കപ്പെടുന്നു. അതാണ് പൗലോസ് ഉപയോഗിക്കുന്ന വാക്ക്. റോമാലേഖനത്തിൽ ഉപയോഗിക്കുന്നത് ഒലിവ് ട്രീ എന്നാണ്, ഒലിവ് വൃക്ഷം. അപ്പോൾ ആ ഒലിവ് വൃക്ഷത്തിന് കൊമ്പ് മുറിച്ച് കളഞ്ഞ് നിങ്ങളെ ഒട്ടിച്ചേർത്തുന്നതാണ്. ആ ഒലിവ് വൃക്ഷം യേശുവാണ്. സാക്ഷാൽ മുന്തിരിവള്ളി യേശുവാണ്. നമ്മളതിന് ശാഖയാകുന്നത് അവനോട് ഒട്ടിച്ച് ചേർക്കപ്പെടുമ്പോഴാണ്, അവനെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുമ്പോഴാണ്. അപ്പോൾ പരിശുദ്ധ തൃത്വത്തിലേക്ക് തന്നെയാണ് ഒട്ടിച്ച് ചേർക്കപ്പെടുന്നത്. നമുക്കിങ്ങനെ ഇതൊരു വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കാരണം അത്രയും വലിയ രഹസ്യവും അത്രയും വലിയൊരു വിസ്മയവുമാണ്. ഈ വിശുദ്ധ കുർബാന പോലെ തന്നെ അത്ര വലിയ വിസ്മയമാണ് ഈ ഒട്ടിച്ച് ചേർക്കപ്പെടല്. ഈ അപ്പവും വീഞ്ഞും കർത്താവിന് ശരീരം രക്തമായി മാറുന്നത് എത്ര വലിയ വിസ്മയമാണോ അതുപോലത്തെ വിസ്മയമാണ് ഉത്ഥിതനായ കർത്താവിനെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ നമ്മൾ അവിടെ നിന്നൊഴുകിയ രക്തത്താലും അവിടെ നിന്നൊഴുകിയ ജലത്താലും ഒട്ടിച്ച് ചേർക്കപ്പെടുന്നത്. അപ്പൊ പരിശുദ്ധ തൃത്വത്തിലേക്കാണ്, യേശുവിലേക്ക് ഒട്ടിച്ച് ചേർക്കപ്പെടുമ്പോൾ പരിശുദ്ധ തൃത്വത്തിന്റെ നാമത്തിലേക്കാണ്, പരിശുദ്ധ തൃത്വത്തിലേക്കാണ് നമ്മൾ കൂട്ടിയിണക്കപ്പെടുന്നത്. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ദൈവിക കുടുംബത്തിലെ അംഗമായി, ദൈവമക്കളായി നമ്മൾ ഇണക്കി ചേർക്കപ്പെടുകയാണ്. ഗലാത്യ ലേഖനം 3:26-27. ഇക്കാരണത്താൽ യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവജലമാണ് മാമോദീസ മുക്കാൻ സഭയിൽ ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും കുളത്തിലെയോ പുഴയിലോ നദിയിലോ വെള്ളമല്ല. യേശുവിൽ നിന്ന് ആരംഭിക്കുകയും സഭയിൽ ശ്ലൈഹിക പിന്തുടർച്ചയിൽ തുടരുകയും ചെയ്യുന്ന ശുശ്രൂഷ പൗരോഹിത്യം ലഭിച്ച ആള് ആ വെള്ളം ആശീർവദിക്കുമ്പോഴാണ് അത് യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകുന്ന ജീവജലമായിട്ട് മാറുന്നത്. അതേക്കുറിച്ചൊക്കെ ഞാൻ ധാരാളം പറഞ്ഞിട്ടുണ്ട്, ഈ ശ്ലൈഹിക പിന്തുടർച്ച അല്ലെങ്കിൽ കൗദാശിക പിന്തുടർച്ച എന്നൊക്കെ. ഈ നാമത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നു, പരിശുദ്ധ തൃത്വത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നു. അത് സംഭവിക്കുന്നത് ഏതെങ്കിലും പുഴയിൽ കൊണ്ടുപോയി മുക്കിയാൽ ആ അന്തരീക്ഷം ഉണ്ടാകില്ല. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളത്തിലേക്ക് സ്നാനപ്പെടുത്തുന്നതല്ല ക്രിസ്തീയ മാമോദീസ. അത് സ്നാപകയോഹന്നാന്റെ സ്നാനമാണ്. ഉപയോഗിക്കുന്ന വെള്ളം തന്നെയാണ്, പക്ഷെ ആ വെള്ളം നദിയിലെ വെള്ളമല്ല, യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവജലമാണ്. ഇപ്പൊ എല്ലാ ആചാരങ്ങളും വെള്ളമാണ് ഉപയോഗിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് എല്ലാ വെള്ളത്തിനും ഒരേ അർത്ഥമല്ലല്ലോ ഉള്ളത്. അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകുന്ന വെള്ളം എന്നുള്ള പറഞ്ഞത്. അതുകൊണ്ട് കത്തോലിക്ക സഭയിൽ ചെയ്യുന്നത് എന്താണ്? ഈ കുഞ്ഞിനെ യേശുവിന്റെ കുരിശിന് താഴെയാണ് നിർത്തുന്നത്. അപ്പോൾ അവന്റെ മുകളിൽ നിന്നുള്ള വെള്ളം, അതാണ് ഈ മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നത്. ഈ യേശുവിന്റെ പാർശ്വത്തിൽ ഒഴുകിയ വെള്ളം ഈ ശിശുവിന്റെ തലയിലേക്ക് വീഴുകയാണ്. ശിശുവിന്റെ മൊത്തം കുളിപ്പിക്കാൻ വേണമെങ്കിൽ അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ശിശുവിനെ ഈ യേശുവിന്റെ വക്ഷത്തിൽ നിന്നുള്ള ജീവജലം അവനിലേക്ക് വീഴുന്നു. എന്നിട്ട് ഈ മാമോദിസ കഴിഞ്ഞ കുഞ്ഞിന് വിശുദ്ധ കുർബാന കൊടുക്കുകയും ചെയ്യുന്നു പൗരസ്ത്യ സഭകളിൽ. ലത്തീൻ സഭയിൽ അത് ഇതുവരെ ആയിട്ടില്ല. പണ്ടങ്ങനെയായിരുന്നു. വീണ്ടും അതിലേക്ക് തിരിച്ചു പോകാനുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. യൂറോപ്പിൽ നടക്കുന്നുണ്ട്, ഇന്ത്യയിൽ നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് പ്രവേശ കൂദാശ മൂന്നും ഒരുമിച്ച് കൊടുക്കണമെന്നുള്ള ചർച്ച വളരെ സീരിയസ് ആയിട്ട് യൂറോപ്പിൽ നടക്കുന്നുണ്ട്. ചുരുക്കത്തിൽ യേശുവിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നത് എങ്ങനെയാണ്? അവൻ്റെ പാശത്തൊഴുകുന്ന വെള്ളം കുഞ്ഞിലേക്ക് വീഴുന്നു, കുഞ്ഞ് തിരുശരീരം തിരുരക്തം പിന്നെ സ്വീകരിക്കുന്നു. അങ്ങനെ അവൻ യേശുവിൻ്റെ ഉൾച്ചേർക്കപ്പെടുകയാണ്, പരിശുദ്ധ തൃത്വത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയാണ്. അപ്പോൾ ക്രിസ്ത്യാനി പരിശുദ്ധ തൃത്വത്തിലെ ഒരംഗമായിട്ട് മാറുകയാണ്, മകനായി ദത്തെടുക്കപ്പെടുകയാണ്. ഈ സാക്ഷാൽ മുന്തിരിവള്ളിയുടെ സാക്ഷാൽ ഒലിവൃക്ഷത്തിൻ്റെ ശാഖയായി ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ്. ഇത് നമ്മൾ ഓരോ ദിവസവും ധ്യാനിക്കണം. ഇതാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. അത് ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ വേണ്ടേ? ഏറ്റവും ചെറുപ്പത്തിൽ വേണം. അപ്പോഴാണ് ഏറ്റവും നന്നായിട്ട് ഒട്ടിച്ചേർന്ന് നല്ല ഫലം ചൂടാൻ പറ്റുക. കുറേ പ്രായം ചെന്നിട്ട് ഒട്ടിച്ചേർത്താൽ അത് ഒട്ടില്ല, അത് ഒട്ടിച്ച് ചേരാൻ പറ്റില്ല. ഈ മുതിർന്നവർക്ക് തീർച്ചയായിട്ടും വിജാതിരിലാണ് മാമോദിസ മാനസാന്തരമെങ്കിൽ അങ്ങനെ ചെയ്യണം, തീർച്ചയായിട്ടും വേണം. പക്ഷേ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യുന്നതും നല്ലതാണ്. രണ്ടും നല്ലതാണ്. രണ്ടിനും രണ്ടിൻ്റെതായ ഫലങ്ങളും അർത്ഥങ്ങളും ഉണ്ട്. ഒന്ന് ശരിയാന്ന് പറഞ്ഞിട്ട് മറ്റും നിഷേധിക്കാൻ പാടില്ലെന്ന് മാത്രം. ചുരുക്കത്തിൽ പരിശുദ്ധ തൃത്വത്തിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കൊരു 2-3 തീരുമാനങ്ങൾ എടുക്കാം. ഒന്ന്, നമ്മളായിരിക്കുന്ന ഈ മഹാരഹസ്യം, മഹാവിസ്മയം എന്താണെന്ന് ധ്യാനിക്കുക. രണ്ട്, ഈ പെന്തക്കസ്തക്കാരോടൊക്കെ പറയുക, ഈ നാമത്തിലേക്കാണ് സ്നാനം, വെള്ളത്തിലേക്കല്ല എന്ന കാര്യം പറയുക. മൂന്ന്, യഹോവ സാക്ഷികൾക്ക് തെറ്റ് പറ്റിയിരിക്കുന്നുവെന്നും ഇങ്ങനെ ഈ ഇപ്പം ഞാൻ പറഞ്ഞ വ്യാഖ്യാനം അടക്കമുള്ള കാര്യങ്ങൾ അവരെ ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് യഹോവ സാക്ഷികളിൽ വർക്ക് ചെയ്യുന്ന സ്നേഹിതന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ പറയുക. അവർ നമ്മളെ തിന്നാനും ഒക്കെ വരും, സാരമില്ല, എങ്കിലും നമ്മൾ ഈ കാര്യം പറയണം. അപ്പോൾ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാളിന് കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കും, പരിശുദ്ധ തൃത്വത്തിന് കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കും നമ്മുടെ ഈ പ്രേക്ഷിത പ്രവർത്തനം. അങ്ങനെ നമുക്ക് ചെയ്യാം.